ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, ഇന്നത്തെ സുന്ദരിയെ കണ്ടോ? ഒരു ഗ്രീൻ റോസ്. എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്നറിയില്ല. മിക്കവർക്കും എൻ്റെ വീട്ടിൽ ചെടി കാണാൻ വരുന്നവർക്കൊക്കെ ഒന്നും ഈ ഗ്രീൻ റോസിന് ഇഷ്ടമല്ല. കാരണം അവർക്ക് ലുക്കില്ല എന്ന്. ഇതിൻ്റെ ലീഫും ഫ്ലവറും ഒരുപോലെയല്ലേ. എനിക്കിവള് പ്രിയപ്പെട്ടവളാണേ. പിന്നെന്താ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണെന്നോ, എൻ്റെ തങ്കപ്പെട്ട ചേട്ടൻ്റെ കൂടെ തനി തങ്കമായ ഞാൻ കൂടിയ ദിവസം. എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആ കൂട്ടുകാരെ ഇന്ന്. Thank God. പിന്നെ ദൈവത്തോട് നന്ദി പറയണോടൊപ്പം വീണ്ടും ദൈവത്തോട് പ്രാർത്ഥന, എൻ്റെ ചേട്ടന് ആയുസ്സും ആരോഗ്യം ഇനിയും കൊടുക്കണമെന്നും ഒത്തിരി നാൾ ഞങ്ങൾ സന്തോഷത്തോടെ ഞാനും കൂടെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥനയുണ്ട്. ഒത്തിരി നാൾ ഇനിയും സന്തോഷങ്ങളോടുകൂടി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ തമ്പുരാൻ കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണേ. പിന്നെന്താ, പിന്നെ ഈ മഴയത്തുനിന്ന് നിങ്ങളാരും ചെടി മാറ്റി വെക്കരുത്. അതെൻ്റെ ഒരു റിക്വസ്റ്റാണ് എല്ലാവരോടും, ചെടി വളർത്തുന്ന എല്ലാവരോടും. നമ്മൾ മഴ കൊണ്ട് ചെടി ചീഞ്ഞു പോകുമെന്ന് പറഞ്ഞ് ചെടി മാറ്റി വെക്കും. പക്ഷേ അങ്ങനെ ചെയ്യരുത്. എന്ന് വെച്ച് സ്വിച്ചിട്ടാലൊന്നും ചെടികൾ നന്നായി വരില്ല. മഴ വന്നാലും വെയിൽ വന്നാലും നമ്മൾ അവരുടെ കൂടെ തന്നെ ഉണ്ടാവണം. അവരുടെ അവരെ നമ്മൾ നെഞ്ചോടടുക്കി പിടിച്ച് മുന്നോട്ട് പോകണം. കാരണം അവരുടെ ചുവടുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഡ്രെയിനേജ് ഹോള് കറക്റ്റാണോ എന്ന് നോക്കണം. അല്ലെങ്കിൽ ഹോളൊക്കെ ക്ലിയർ ആക്കണം. വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ കമ്പ് വെച്ച് കുത്തി വെള്ളം പോവാനുള്ള ഹോളെല്ലാം ക്ലിയറാക്കി കൊടുക്കണം. പോട്ടി മിക്സിൽ ഒത്തിരി ഐറ്റംസ് ഒന്നും ചേർക്കാത്തവരാണെങ്കിൽ വെള്ളം നിൽക്കില്ല. വെള്ളം നന്നായിട്ട് വാർന്നു പോകും. ഈ മഴയും വെയിലും എല്ലാം കൊണ്ട് തന്നെ വേണം നമ്മുടെ ചെടികൾ വളരാനായിട്ട്. എന്നാലേ അവർ നല്ല ഹെൽത്തി ആവുള്ളൂ. എൻ്റെ അനുഭവം പറയാം, ഞാൻ മഴയത്തുനിന്നും വെയിലത്തുനിന്നും ഒന്നും മാറ്റാറില്ല. അപ്പം നിങ്ങൾ മാറ്റി വെക്കണ്ട, പക്ഷേ അതിനെ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇവളൊരു പനീർ റോസാണേ. എനിക്ക് പനീർ റോസ് കുറേ കളറുണ്ട് കേട്ടോ. നമ്മളിവിടെ ഒരു തേനീച്ചക്കുട്ടനുണ്ടായിരുന്നേ. അവൻ അങ്ങോട്ട് പറന്നു പോയിട്ട് അവന് ഡിസ്റ്റർബായി. അവൻ വർക്കിലായിരുന്നു. ദേ അവൻ വരുന്നത് കണ്ടോ നിങ്ങൾ? എവിടെ അവൻ? ദേ അവൻ വരുന്നുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം പറഞ്ഞു. ഒരെണ്ണം എന്നെ കൊന്നാലും ഞാൻ ജോലി ഡ്യൂട്ടി എൻ്റെ ഫസ്റ്റ് എന്ന് പറഞ്ഞ് നടക്കുന്നത് കണ്ടോ. അവൻ വർക്ക് ചെയ്യുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ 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 കണ്ടോ, അവനാൾ കേമന, പാവമല്ലേ.
ഇത് നല്ലൊരു ഓറഞ്ച് ആൻഡ് മിക്സ്, ഒരു വൈറ്റ് മിക്സ് കളറേ. ഇതിൻ്റെ യെല്ലോ ഉണ്ട്, പ്ലെയിൻ ഓറഞ്ച് ഉണ്ട്, അങ്ങനെ കുറേ കുറേ കളറുണ്ട് എനിക്ക്. പനീർ റോസ് എന്നാ സ്മെല്ലാന്നറിയോ. പിന്നെ നിങ്ങളെ ഞാൻ ഓരോരോ റോസ് പറഞ്ഞ് കൊതിപ്പിക്കുകയല്ല കേട്ടോ, എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഇത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ആയ ചെടികളൊന്നും അല്ല കൂട്ടുകാരെ, ഒത്തിരി വർഷങ്ങളായിട്ടുണ്ട്. എവിടെ പോയാലും വലിച്ചു കൊണ്ടുവരും, ഒരു കുഞ്ഞിനെങ്കിലും കൊണ്ടുവരാതിരിക്കില്ല. ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയാലും കമ്പുകളെല്ലാം കിട്ടിയാൽ കൊണ്ടുവരും, അല്ലെങ്കിൽ അവർക്ക് രണ്ട് കൊടുത്ത് മൂന്ന് കൊടുത്ത് എല്ലാം ഓഫറൊക്കെ കൊടുത്തിട്ട് ഒരെണ്ണോടൊന്ന് കൊണ്ടുവരും. അങ്ങനെയൊക്കെയാണ് ഞാൻ ഇത്രയും പ്ലാൻസ് ആക്കിയത്. പിന്നെ ഓൺലൈനിൽ നിന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറേയൊക്കെ വാങ്ങിക്കും, കുറേയൊക്കെ പണി കിട്ടി. പിന്നെ നേഴ്സറികളായ നേഴ്സറി മുഴുവനും ഫ്രണ്ട്സുകളാണ്, നേഴ്സിക്കാരെല്ലാം ഫ്രണ്ട്സുകളാണ്. വെറൈറ്റിയൊക്കെ വരുമ്പോൾ എന്നെ അറിയിക്കാറുണ്ട്. എനിക്ക് വെയിലും മഴയൊക്കെ ഒത്താൽ ഞാൻ പോകും. വെയിലും മഴ ഒത്തത് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, സാമ്പത്തികം സാമ്പത്തികം. അങ്ങനെ ഞാൻ പോവും. പിന്നെ ഹോസ്പിറ്റലിൽ പോകുമല്ലോ എപ്പോഴും. അപ്പോൾ ആ പേരും പറഞ്ഞ് നേഴ്സറി കയറിയിട്ട് അടിച്ചു മാറ്റും. പാവം ചേട്ടൻ കേട്ടോ, എനിക്കെല്ലാം വാങ്ങിച്ചു തരും. എങ്ങനെയെങ്കിലും സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചായിരിക്കും. പിന്നെന്താ, ഇതിൽ നിന്നൊക്കെ എന്നെപ്പോലെയുള്ള പ്രാന്തുള്ളവർക്ക് അറിയാൻ പറ്റും ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന പോസിറ്റീവ് എനർജി എല്ലാം. നമ്മൾ പോസിറ്റീവായാൽ നമ്മുടെ ഫാമിലി പോസിറ്റീവാവും. എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എനിക്കറിയാം, എന്നാലും വീണ്ടും വീണ്ടും അത്യാഗ്രഹം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.